തകഴി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന് പിറകിൽ നിർമ്മിച്ച ശൗചാലയത്തിനാണ് ഈ ദുരവസ്ഥ. മുഖ്യമന്ത്രിയുടെ പന്ത്രണ്ടിന് പരിപാടിയിൽ ഉൾപ്പെടുത്തിയാണ് വഴിയോര വിശ്രമ കേന്ദ്രവും പൊതു ശൗചാലയവും നിർമ്മിച്ചത്. പണി കഴിഞ്ഞ് രണ്ടു വർഷമായി ഈ കിടപ്പാണ്. പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ടില്ല. പഞ്ചായത്ത് ഓഫീസിൽ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ ബുദ്ധിമുട്ടുമ്പോഴാണ് ഈ അനാസ്ഥ.
സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് രണ്ടു വർഷമായി നിർമ്മിച്ചിട്ടുള്ള ഈ പൊതു ശൗചാലയം പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാതെ ജീവനക്കാർ മാത്രം പൂട്ടി ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ കാണുന്നത്. പല പ്രാവശ്യം ഇവിടുത്തെ പൊതുപ്രവർത്തകർ ഇത് സംബന്ധിച്ച് പരാതി പറഞ്ഞിട്ടും ഇതുവരെ നടപടിയൊന്നും സ്വീകരിച്ചില്ല. ഇതുപോലെ ഗവൺമെന്റ് സ്ഥാപനങ്ങളെ നികുതി പണം ഉപയോഗിച്ച് കൊടുക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ ജനങ്ങളെ കൂടുതൽ സൗകര്യപ്രദമായി ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ ജനങ്ങൾക്ക് എങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കാം എന്ന് ഗവേഷണം നടത്തുന്ന ഒരു കാലത്തിലാണ്. ഇതിവിടെ മാത്രമല്ല, പലയിടത്തും. അതുകൊണ്ട് എത്രയും വേഗം ഈ പൊതു ശൗചാലയം പൊതുജനങ്ങൾക്ക് പ്രയോജനപ്രദമായ രീതിയിൽ തുറന്നു കൊടുത്തില്ല എങ്കിൽ പൊതുപ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രത്യക്ഷ സമരം നടത്തുവാൻ ആലോചന നടന്നുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ.
ആർക്കും പ്രയോജനമില്ലാതെ ശൗചാലയം അടഞ്ഞുകിടക്കുന്നത് ചർച്ചയായതോടെ പഞ്ചായത്തിന് അനക്കം വെച്ചിട്ടുണ്ട്. പകൽ സമയങ്ങളിൽ ശൗചാലയം തുറന്നുകൊടുക്കാൻ നടപടി സ്വീകരിക്കുമെന്നാണ് പഞ്ചായത്ത് അധികൃതരുടെ ഉറപ്പ്.
ടേക്ക് എ ബ്രേക്കിൻ്റെ നമ്മുടെ പഞ്ചായത്തിനോട് അടുത്ത് ചേർന്നാണത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ടത് നിയന്ത്രിതമായ രീതിയിൽ മാത്രമേ ഉപയോഗം സാധ്യമാകൂ. അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണ്ട ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. പകൽ സമയങ്ങളിൽ അത് തുറന്നിടാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യം വേണ്ടി വരുന്നവർക്ക് ഉപയോഗിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഒന്ന് രണ്ട് തവണ ഇത് പബ്ലിക്കായിട്ട് പൂർണ്ണമായി തുറന്നിട്ടപ്പോൾ അത് മലവിസർജനം ഉൾപ്പെടെ നടത്തി വൃത്തികേടാക്കിയതിൻ്റെ പേരിൽ കുടുംബശ്രീക്ക് ഇത് മേൽനോട്ടത്തിന് വേണ്ടി പേ ആൻഡ് യൂസ് ശൈലിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായ നിർദ്ദേശം കൊടുത്തിട്ടും കുടുംബശ്രീയിൽ നിന്ന് ആരുടെയും പേര് ഇതുവരെ ലഭിച്ചിട്ടില്ല. അത് അത് ബെനിഫിഷ്യൽ അല്ല എന്നാണ് അവർ പറയുന്നത്. കുറച്ച് പേർ മാത്രം വരുന്നതുകൊണ്ട് ബെനിഫിഷ്യൽ അല്ലെന്നാണ്. എന്തായാലും നിയന്ത്രിതമായ രീതിയിൽ ആൾക്കാരുടെ ഉപയോഗത്തിന് വേണ്ടി ഇപ്പം തുറന്നിട്ടിട്ടുമുണ്ട്. വരും കാലങ്ങളിലും അത് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളുണ്ടാവും.
ഇത് നേരത്തെ തീരുമാനിച്ചിരുന്നെങ്കിൽ എത്ര നന്നായേനെ, എത്ര പേർക്ക് ഉപകാരപ്പെട്ടേനെ. Reporter, Alappuzha.